നമസ്തേ. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. മഴക്കാലമാണ്, ആരോഗ്യത്തെ ശ്രദ്ധിക്കുക. നല്ലൊരു മനസ്സും ശരീരവും ഉണ്ടെങ്കിലേ ജീവിത ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ പറ്റുകയുള്ളൂ. അത് മറക്കാതിരിക്കുക. ഇന്ന് നമ്മൾ ഇവിടെ അവതരിപ്പിക്കുന്ന അല്ലെ നിങ്ങൾ കേൾക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് നിത്യജീവിതത്തിൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന കുറെ തെറ്റുകൾ. ആ തെറ്റുകൾ എന്താണെന്ന് ഞാൻ നിങ്ങളെ മനസ്സിലാക്കി തരാൻ ശ്രമിക്കുകയാണ്. ഡെയിലി ഈ 9.9% ആൾക്കാരും ഈ തെറ്റുകൾ ചെയ്യാറുണ്ട്. എന്താണെന്ന് നയിക്കാം, നമുക്ക് വീഡിയോ ശ്രദ്ധയോടെ കേൾക്കാം. ഞാൻ നിങ്ങളെ ഒരിടത്ത് വെച്ച് കണ്ടു എന്ന് വയ്ക്കുക, അല്ലെങ്കിൽ എന്റെ വീട്ടിലൊരാൾ വന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊരാൾ വന്നു. അപ്പൊ നിങ്ങൾ സ്വാഭാവികമായിട്ടും എങ്ങനെയിരിക്കുന്നു എന്ന് നിങ്ങൾ ചോദിക്കും. എന്തുണ്ട് വിശേഷം? ആ കുഴപ്പമില്ലാതെ പോകുന്നു അല്ലേ എന്നാണ് പറയുക. ഒട്ടുമിക്ക ആൾക്കാരും അങ്ങനെ തന്നെ പറയുക. അടുത്ത വേറെ എന്തെങ്കിലും ഒരാളെ കണ്ടു കഴിഞ്ഞാൽ, ഓ വീട്ടിലങ്ങ് ആകെ കഷ്ടപ്പാടാ, ഒരു സമാധാനവുമില്ല, ഓ ശരീരം ഒരു തരത്തിലും പോകുന്നില്ല, ശരീരസുഖമില്ല, മനസ്സുഖമില്ല, സന്താനങ്ങളെ കൊണ്ട് സുഖമില്ല, അല്ലെ ഭർത്താവിനെ കൊണ്ട് സുഖമില്ല, ഭാര്യയെ കൊണ്ട് സുഖമില്ല, ജോലിയിലെ പ്രശ്നങ്ങളാണ്, പൈസ ഇല്ല, ദാരിദ്ര്യമാണ്, കഷ്ടപ്പാടാണ്. ഇത് നമ്മുടെ നിത്യ ജീവിതത്തിൽ നമ്മൾ ഒട്ടുമിക്ക ആൾക്കാരും പറയുന്ന, ഫേസ് ചെയ്യുന്ന, ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങളിപ്പം മനസ്സുകൊണ്ട് ചിന്തിച്ചത് ഇതെല്ലായിടും ഉള്ളതല്ലേ, ഇങ്ങനെയല്ലേ എല്ലാവരും പറയണ ഇങ്ങനെ തന്നെയല്ലേ എന്നായിരിക്കാം നിങ്ങൾ പറയുന്നത്. ശരിയാണ്. ഇതുകൊണ്ട് എന്താണ് ദോഷം? അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. നമ്മളുടെ മനസ്സ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു എന്താ പറയാ, പിടിച്ചാ പിടികിട്ടാത്തൊരു സാധനമാണ് അല്ലേ? അപ്പൊ ഞാനിതിലൊക്കെ പറയുമ്പം നമ്മൾ കുറച്ച് സയൻസ് ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത്, നമുക്ക് വിവിധ തരം മനസ്സുകളുണ്ട് അല്ലേ? വിവിധ തരം മനസ്സുകൾ എന്ന് പറഞ്ഞാൽ എനിക്ക് ആകെ ഒരു മനസ്സേ ഉള്ളൂ, ഞാൻ ഈ ചിന്തിക്കുന്ന മനസ്സ് എന്നായിരിക്കാം നിങ്ങൾ പറയുന്നത്. അപ്പൊ ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം പറയുന്നു. നിങ്ങൾ ഇപ്പം മഴക്കാലമാണ്, നിങ്ങൾ നദിയിൽ അല്ലെങ്കിൽ കുളത്തില് അല്ലെങ്കിൽ ഒരു തോട്ടില് മുകളിൽ നോക്കുമ്പോൾ നല്ല ഒഴുക്കാണ് അല്ലേ? അപ്പൊ നമ്മൾ പറയും നല്ല ഒഴുക്കാണ്. അപ്പോഴാണ് നമ്മൾ ന്യൂസിൽ കാണുന്നത് ഒഴുക്കിൽപ്പെട്ട് കുറെ പേര് കാണാതായി അല്ലെങ്കിൽ മരിച്ചു എന്നൊക്കെ നമ്മൾ ന്യൂസിൽ കേൾക്കുമ്പം അതിനകത്ത് കാരണം പറയും, അടിയൊഴുക്കായിരുന്നു, അതുകൊണ്ടാണ് ബോഡി കിട്ടാഞ്ഞ, അല്ലെങ്കിൽ ആളെ കാണാഞ്ഞത്, അല്ലെങ്കിൽ ആള് ഒഴുകിപ്പോയത് എന്നൊക്കെ പറയും.
അടിയൊഴുക്ക് നമ്മൾ കണ്ണിന് കണ്ടിട്ടില്ല അല്ലേ? നമുക്ക് കണ്ടത് മുകളിലൊഴുക്ക് മാത്രമേ കണ്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ കാണാത്ത അടിയൊഴുക്ക് ഇല്ല എന്ന് നമുക്ക് സമർത്ഥിക്കാൻ പറ്റുമോ? ഇല്ല. അത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട അതോറിറ്റികൾ തെളിയിക്കുന്നു, ഇങ്ങനെ ഒരു സംഭവമുണ്ട്. മേളിൽ കാണുന്ന ഒഴുക്ക് പോലെ തന്നെ അടിയിലേക്കും ഒഴുക്കുണ്ട്, അല്ലെ ചുഴലിയുണ്ട്, ഇങ്ങനെ പല കാര്യങ്ങളുണ്ട് അല്ലേ? ഇത് പറയുന്നത് പോലെ തന്നെയാണ് നമ്മുടെ മനസ്സ്. നമ്മൾ ചിന്തിക്കുന്ന മനസ്സല്ല, നമ്മൾ പറയുന്ന മനസ്സ് കൂടാണ്ട് നമുക്ക് പലതരത്തിലുള്ള മനസ്സുകളുണ്ട്. ബോധ മനസ്സ്, ഉപബോധ മനസ്സ്, അവബോധ മനസ്സ്, ഇമോഷണൽ മനസ്സ്, ഇങ്ങനെ പലതരം. അപ്പൊ ഇവിടെ ഞാൻ ഇന്ന് പറയുന്നത് രണ്ട് മനസ്സിനെ കുറിച്ചാണ്. ആദ്യം പറയുന്നത് ബോധ മനസ്സും ഉപബോധ മനസ്സും. ബാക്കിയുള്ളത് നമുക്ക് പിന്നെ ഇതിനെക്കുറിച്ച് ഗഹനമായിട്ട് പോവാം. ബോധ മനസ്സെന്താണ്? നമ്മൾ സ്വാഭാവികമായിട്ടും ഡെയിലി ചെയ്യുന്ന റുട്ടീനാണ് അല്ലെ? രാവിലെ എണീക്കണം, ജോലിക്ക് പോകണം, ഇന്നെന്താ ഉണ്ടാക്കുക, ഇന്നെന്താ ചെയ്യുക, നാളത്തേക്ക് എന്താണ്, എന്തൊക്കെ ചെയ്യാനുണ്ട്, ഇത് നമ്മൾ എല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് നമ്മൾ ചെയ്ത് വെക്കുന്നു. നമ്മളതനുസരിച്ച് നമ്മുടെ വണ്ടി ജീവിതമാകുന്ന യാത്രയിൽ നമ്മുടെ ബോഡിയും കൊണ്ട് നമ്മൾ പോകുന്നു, ഓടുന്നു, ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഇത് നമ്മുടെ ബോധ മനസ്സ് ബോധപൂർവം ചെയ്യുന്ന കാര്യങ്ങളാണ് അല്ലേ? അപ്പൊ ബോധ മനസ്സ് പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായി ചെയ്യുന്നു, കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. ഇനി ഇതെല്ലാതെ മറ്റൊന്നും കൂടിയുണ്ട്, ഉപബോധ മനസ്സ്. എന്താണ് ഉപബോധ മനസ്സ് ചെയ്യുന്ന കാര്യങ്ങള്? ഉപബോധ മനസ്സിനാണ് ഇവിടെ ജോലി കൂടുതലുള്ളത്. അവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ സംഭവിക്കുന്നത്. നിങ്ങൾ നിരന്തരമായി പറയുന്ന പോസിറ്റീവോ നെഗറ്റീവോ എന്തു വിഷയങ്ങളും എന്ത് കാര്യങ്ങളും ഒരു ടേപ്പ് റെക്കോർഡർ പോലെ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ റെക്കോർഡ് ചെയ്യപ്പെടുന്നു. എക്സാമ്പിൾ പറഞ്ഞാൽ, നിങ്ങൾ കുഴപ്പമില്ല എന്ന് പറയുന്ന ആ ഒരു വാക്കിൽ തന്നെ ആ കുഴപ്പം എന്ന് പറയുന്ന വാക്ക് ഉപബോധ മനസ്സ് റെക്കോർഡ് ചെയ്യുന്നു. അസുഖം, അസുഖമാണ് എപ്പോഴും ചോദിച്ചാൽ അസുഖമാണ്. അസുഖം കുറവുണ്ടോ, അസുഖമാണോ അല്ലേ, അസുഖം കുറവുണ്ടോ, നമ്മൾ ചോദിക്കുന്ന അസുഖം കുറവുണ്ടോ എന്നായിരിക്കുന്നത് അല്ലേ? അപ്പം അസുഖം എന്ന് പറയുന്ന വാക്ക് സബ് കോൺഷ്യസ് മൈൻഡ്, ഉപബോധ മനസ്സ് റെക്കോർഡ് ചെയ്യപ്പെടുന്നു അല്ലെ? വീട്ടില് കലഹമാണ്, ഭർത്താവ് പ്രശ്നമാണ്. അപ്പൊ ഈ പ്രശ്നം പ്രശ്നം പല പ്രശ്നങ്ങളെ കുറിച്ചും പറയുന്ന ഈ സകല നെഗറ്റീവ് വേർഡ്സും സബ് കോൺഷ്യസ് മൈൻഡ് റെക്കോർഡ് ചെയ്യപ്പെടുന്നു. അപ്പൊ ചോദിക്കും പോസിറ്റീവ് വേർഡ്സോ? പോസിറ്റീവും ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് വേർഡ്സ് കുറവാണ് ഞാൻ ഒട്ടുമിക്ക പേരിലും കണ്ടിട്ടുള്ളത്. കാരണം നമ്മൾ പറയുന്നത് ഈ എല്ലാ നെഗറ്റീവ് വേർഡ്സിന്റെ കൂടെ ഇല്ല, നോ ഇങ്ങനെയുള്ള പദങ്ങളാണ് സാധാരണ ഉപയോഗിക്കുന്നത്.
അപ്പോൾ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഈ വാക്കുകളും ചിന്തകളുമാണ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലെ ഒരു ടേപ്പ് റെക്കോർഡർ പോലെ റെക്കോർഡ് ചെയ്ത് വെക്കുന്നത്. അതായത് നമ്മുടെ ഈ റെക്കോർഡ് ചെയ്യുന്ന ഈ ഡേറ്റാസ് ആണ് സബ് കോൺഷ്യസ് മൈൻഡ് വിചാരിക്കുക ഇവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അസുഖം, കുഴപ്പം, പ്രശ്നം, രോഗം അല്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇഷ്ടമെന്ന് വിചാരിക്കുന്നത്. വേറൊരു കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ലൈഫിൽ നമ്മൾ നമ്മുടെ മക്കളെ കേൾക്കെ പറയാറുണ്ട്, എൻ്റെ മകൻ ഭയങ്കര ദേഷ്യക്കാരനാണ്, അവൻ ഭയങ്കര വാശിക്കാരനാണ് അല്ലേ. നമ്മൾ മക്കളെ വലിയ അഭിമാനത്തോടെ പറയുന്നതാണ്, അവൻ പിടിച്ചാ പിടിവാശിക്കാരനാണ് അല്ലേ. ഒരുപക്ഷെങ്കിൽ നിങ്ങളുടെ മകൻ ഇത് കേൾക്കെ തന്നെ ആയിരിക്കാം നിങ്ങൾ പറയുന്നത്, അവനല്ലെങ്കിൽ കേൾക്കുന്നുണ്ടായിരിക്കും. എനിവേ, എങ്ങനെയായാലും ഇവന്റെ സബ് കോൺഷ്യസ് മൈൻഡിലും എന്ത് സംഭവിക്കുന്നു? ഇവൻ ഇത് ഡേറ്റ ഫീഡ് ചെയ്യുന്നു. ഈ ഡേറ്റ ഫീഡ് ചെയ്യുമ്പോൾ ഇവന്താണ് ഫീഡ് ചെയ്യുന്നത്? ഞാൻ വളരെ ദേഷ്യക്കാരനാണ്, ഞാൻ വളരെ പ്രശ്നക്കാരനാണ്, ഞാൻ വളരെ വാശിക്കാരനാണ്. ഇത് ഇവന്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ അവൻ റെക്കോർഡ് ചെയ്യപ്പെടുന്നു. നമ്മളൊരു ഫോണില് നമ്മൾ പുതിയ ഫോൺ മേടിച്ചാൽ അതിനകത്ത് കുറച്ച് നമ്മൾ പുതിയ പുതിയ ആപ്ലിക്കേഷൻസ് ഇടും അല്ലേ. അങ്ങനെ നമ്മൾ ജനിക്കുന്ന സമയത്ത് നമ്മൾക്ക് നമ്മുടെ അച്ഛൻ, അമ്മ, ഗുരു, ഇങ്ങനെ നാട്ടുകാർ, ഇങ്ങനെ പലരും പലതരത്തിലുള്ള ആപ്ലിക്കേഷൻസ് ഇടും. അതിൽ നിന്ന് കുറെ വിവരങ്ങൾ, നല്ല നല്ല വിവരങ്ങൾ അച്ഛനിൽ നിന്ന് കിട്ടുന്നു, അമ്മയിൽ നിന്ന് കിട്ടുന്നു, അല്ലെങ്കിൽ നാട്ടുകാരിൽ നിന്ന്, മുത്തച്ഛനിൽ നിന്ന് കിട്ടുന്നു, മുത്തശ്ശിയിൽ നിന്ന് കിട്ടുന്നു. ഇത് ഏത് തരത്തിലുള്ളതാണെന്ന് പല പല ആളുകളുടെ അറിവനുസരിച്ചിരിക്കും അല്ലേ. ഈ കിട്ടുന്ന അറിവുകളാണ് ഓരോ ആപ്ലിക്കേഷൻസും. അത് നല്ലതും ആവാം, ചീത്തയാവാം. ഇത് നമ്മളുടെ മൈൻഡിൽ റെക്കോർഡ് ചെയ്യുന്നു ബാല്യം മുതൽ. ബാല്യത്തിലുണ്ടാകുന്ന പീഡനമായാലും അടിയായാലും ചില കാര്യങ്ങൾ, അതാണ് നമുക്ക് ചില കാര്യങ്ങൾ ചെറുപ്പത്തിലേ ഉള്ളത് നമ്മുടെ മൈൻഡിൽ നമ്മൾ ഫീഡ് ചെയ്ത് വെക്കുന്നുണ്ട് അല്ലേ. നമ്മൾ വലുതായാലും അത് പോകുന്നില്ല. അപ്പോൾ നമ്മുടെ ലൈഫിൽ നമ്മൾ ഈ ഉപയോഗിക്കുന്ന വാക്കുകൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇത് റെക്കോർഡ് ചെയ്യപ്പെടുന്നു. എന്താണ്? കുഴപ്പമില്ല, കുഴപ്പം. അതിനകത്ത് ഇവർക്ക് കുഴപ്പമാണ് നിരന്തര ആവശ്യം, കുഴപ്പങ്ങളാണ് ഇവരുടെ ഇഷ്ടം, ഇവർക്ക് അസുഖമാണ് ഇവർക്ക് ഇഷ്ടം. പിന്നെ വേദന മാറ്റിത്തരണേന്നാ പ്രാർത്ഥിക്കുക അല്ലെ. അപ്പൊ വേദന മാറ്റി കൊടുക്കുക, ഒരു കാലിൽ നിന്ന് മറ്റേ കാലിലൊക്കെ ആവാം, തലയിൽ നിന്ന് കാലിലേക്കാകാം, കയ്യിൽ നിന്ന് തോളേക്കാവാം. പൂർണ്ണമായി മാറണേന്നല്ല നമ്മൾ പറഞ്ഞ, മാറ്റിത്തരണേന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ മാറ്റി കൊടുക്കുക, അസുഖത്തെ മാറ്റി കൊടുക്കുക എന്നുള്ളത് നിരന്തരം പറയുമ്പം ഇതായിരിക്കും സബ് കോൺഷ്യസ് മൈൻഡ് റീഡ് ചെയ്ത് വെക്കുക.
അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ കാര്യം പറഞ്ഞു. കുട്ടികൾ വാശിക്കാരനാണ്. അമ്മ വലിയ കാര്യത്തിലാണ് പറയുന്നത്. കുട്ടി വാശിയാണ്, ദേഷ്യക്കാരനാണ്. ഒരു കാര്യം കിട്ടിയില്ലെങ്കിൽ അവന് ഭയങ്കര എടുത്തെറി, എല്ലാം എറി. ഇത് സബ് കോൺഷ്യസ് മൈൻഡിൽ റീഡ് ചെയ്യുന്ന ഒരു കുട്ടി അങ്ങനെ ആയിരിക്കണം ഞാൻ എന്ന് അവന്റെ സബ് കോൺഷ്യസ് മൈൻഡില്, അവന്റെ സബ് കോൺഷ്യസ് മൈൻഡ് ടേപ്പ് റെക്കോർഡിൽ അത് അവൻ ഫീഡ് ചെയ്ത് വെക്കുന്നു. അങ്ങനെ അവൻ അതിലേക്ക് അതിലേക്ക് അതിലേക്കാണ് പിന്നീട് അവന്റെ പ്രയാണം. അവന്റെ സബ് കോൺഷ്യസ് മൈൻഡ് അവനെ നയിക്കുന്നത് അങ്ങോട്ടാണ്. അപ്പൊ നമ്മുടെ ലൈഫിൽ ഈ പറയുന്ന വാക്കുകളെല്ലാം സബ് കോൺഷ്യസ് മൈൻഡ് വിചാരിക്കുന്നത് ഇവർക്ക് ഇങ്ങനെയാവണം, ഇവർക്ക് ഇങ്ങനെയാണ് ഇഷ്ടം, ഇവർക്ക് ഇതാണ് ഇഷ്ടം, ഈ ബുദ്ധിമുട്ടാണ് ഇഷ്ടം, പ്രാരാബ്ദമാണ് ഇഷ്ടം, കുഴപ്പം എന്നുള്ള വാക്കാണ് അവർക്ക് ഇഷ്ടം. ഇത് സബ് കോൺഷ്യസ് മൈൻഡ് റീഡ് ചെയ്ത് വെക്കുന്നു. അങ്ങനെ നമ്മുടെ ലൈഫിൽ പലതല കുഴപ്പങ്ങളുണ്ടാകുന്നു. നമ്മുടെ രോഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കളിക്കുന്നു. നമ്മുടെ മക്കൾ വാശിക്കാരനാകുന്നു. ഇങ്ങനെ പലതരം പ്രശ്നം നമ്മുടെ മൈൻഡ്, സബ് കോൺഷ്യസ് മൈൻഡ് ആഗ്രഹിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും വന്നു ഭവിക്കും. അപ്പൊ എന്തുകൊണ്ട് നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൂടാ? ഈ പറയുന്ന വാക്കുകളെല്ലാം നമുക്ക് എന്തുകൊണ്ട് പോസിറ്റീവായിട്ട് പറഞ്ഞുകൂടാ? ഇപ്പൊ ഓൾറെഡി നമ്മുടെ മൈൻഡ് എല്ലാം ഈ പറഞ്ഞ നെഗറ്റീവ് വാക്കുകളും വേർഡ്സും എല്ലാം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇനി ഈ വാക്കുകളെല്ലാം മാറ്റി നമുക്ക് റീപ്രോഗ്രാം ചെയ്യണം. അപ്പൊ അതിനു മുമ്പ് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ കുറച്ചൊരു മൈൻഡിനെ കുറിച്ച് നിങ്ങളോട് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഒന്നും കൂടെ പറയുകയാണ്. നമ്മളുടെ മൈൻഡില് പലതരത്തിലുള്ള വേവ്സ് ഉണ്ട്. Delta waves, ultra waves, beta waves, gamma waves, ഇങ്ങനെ പലതരത്തിലുള്ള തരംഗങ്ങൾ. അത് സയൻസ് ആണ്. ഇത് നമ്മളുടെ മൈൻഡിൽ ഓരോരോ ടൈമിലാണ് ഇതിന് വേരിയേഷൻസ് വ്യത്യാസം വരുന്നത്. നമ്മുടെ മൂഡ് അനുസരിച്ചിട്ടാണ് ഇതിന്റെ വേരിയേഷൻസ് വരിക. അപ്പൊ ഇത് നമ്മൾ എടുക്കുന്ന ഒരു പരിശോധനാ സമ്പ്രദായമുണ്ട്, EEG, electro encephalography. ഇതെടുത്ത് എടുക്കുന്ന ചാർട്ടിനെ ഇലക്ട്രോ എൻസെഫലോഗ്രഫി ഗ്രാം എന്ന് പറയുന്നു. ഇതിൽ നമ്മുടെ മുമ്പേ പറഞ്ഞു മൂഡ് അനുസരിച്ച് ഇതിന്റെ നമ്മുടെ ECGയുടെ റിസൾട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് പറഞ്ഞ പോലെ ഈ വേവ്സ് നമുക്ക് കാണാൻ പറ്റും. ഡിപ്പെൻഡ്സ് അപ്പോൺ the നമ്മുടെ മൂഡ്. അപ്പൊ ഇങ്ങനെയുള്ള തരംഗങ്ങൾ നമ്മുടെ മൈൻഡിലുണ്ട്. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇത് റീപ്രോഗ്രാം ചെയ്യേണ്ടത്. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന്റെ ഈ നെഗറ്റീവ് വേർഡ്സുകളെല്ലാം മാറ്റി പോസിറ്റീവ് വേർഡ്സ് ആക്കി നമ്മൾ ഇത് റീപ്രോഗ്രാം ചെയ്യണം.
റീപ്രോഗ്രാം ചെയ്ത്, അത് പെട്ടെന്ന് നിസ്സാരമല്ല റീപ്രോഗ്രാം ചെയ്യുന്നത്. ഈ റീപ്രോഗ്രാം ചെയ്തതിന് ശേഷം നമ്മുടെ ലൈഫിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ നമുക്ക് നല്ലപോലെ നേരിട്ട് അറിയാൻ സാധിക്കും. ഇപ്പൊ ഉദാഹരണം, നിങ്ങളുടെ രോഗം മാറണം. അപ്പൊ നിങ്ങൾ നിരന്തരമായി ഈ നമ്മൾ നിരന്തരം ഉപയോഗിക്കുന്ന വാക്കുണ്ടോ, ഈ വാക്കുകൾ മാറണം. നമ്മൾ കുഴപ്പമില്ല എന്നുള്ള വാക്കുകൾ മാറ്റണം. എങ്ങനെ ഇരിക്കുന്നു? സുഖമായിരിക്കുന്നു അല്ലേ? എങ്ങനെ പോകുന്നു? സുഖമായി പോകുന്നു. അസുഖം എങ്ങനെയുണ്ട്? സുഖപ്പെട്ടു വരുന്നു. അല്ലെങ്കിൽ നമുക്കിപ്പം വേദനയുണ്ടെന്ന് വയ്ക്കാം, കാലിന് ഇച്ചിരി സുഖക്കുറവുണ്ട് അല്ലേ? അപ്പം കാലിന് സുഖക്കുറവ്. ഈ നോ, നെവർ അല്ലെങ്കിൽ നോട്ട് എന്നുള്ള വാക്കുകൾ സബ് കോൺഷ്യസ് മൈൻഡ് റീഡ് ചെയ്തില്ലെന്നാ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അത് തന്നെ നിൽക്കുമ്പോ അതിനൊരു വാക്കിന് അർത്ഥമില്ലല്ലോ, നോ എന്ന് പറഞ്ഞാൽ അല്ലേ? അതിന്റെ കൂടെ എന്തെങ്കിലും ചേർത്താലേ ഇതിനർത്ഥം വരുന്നുള്ളൂ. അപ്പോൾ സുഖം എന്ന് പറയുമ്പം ആ വാക്ക് സുഖം ഒറ്റ വാക്കിൽ നിന്നാൽ അതിനൊരു അർത്ഥമുണ്ട്. സുഖം അത് കേൾക്കുമ്പോഴേ നമുക്കൊരു സുഖമുണ്ട് അല്ലേ? അപ്പം സുഖം ഇല്ല, കാലിന് സുഖം ഇല്ല, ഇല്ല എന്നുള്ള വാക്കിന് അർത്ഥമില്ല, അല്ലെങ്കിൽ ആ സബ് കോൺഷ്യസ് മൈൻഡ് റീഡ് ചെയ്യുന്നില്ല അല്ലേ? അപ്പം ധനം ഇല്ല, ഐശ്വര്യം ഇല്ല, സുഖം ഇല്ല, ഇങ്ങനെ കുറെ വാക്കുകൾ. അപ്പൊ നമ്മൾ അതൊരു പ്രാക്ടീസാണ്, നിരന്തരമായ പ്രാക്ടീസ്. അത് ഇപ്പൊ എന്നെ കൊണ്ട് പൂർണ്ണമായിട്ട് പറ്റില്ല, ചിലപ്പം വരും. അപ്പൊ ഞാൻ മനഃപൂർവ്വം ബോധപൂർവം തിരുത്താറുണ്ട്. അപ്പൊ നമ്മൾ ബോധപൂർവം നമ്മളെങ്ങനെ പോസിറ്റീവ് വേർഡ്സ് ഉപയോഗിച്ചുകൊണ്ട് ഇല്ല, നോ, ഓക്കെ, നമുക്കത് സബ് കോൺഷ്യസ് മൈൻഡ് റീഡ് ചെയ്യുന്നില്ല, അത് ഉപയോഗിക്കാം. സുഖമില്ല, സന്തോഷമില്ല അല്ലേ? കുട്ടികൾക്ക് ഐശ്വര്യവും സമാധാനവും കൊടുക്കണേ, അവന്റെ സുഖമില്ലാത്ത അവസ്ഥ മാറ്റി കൊടുക്കണേ. അപ്പൊ ഇങ്ങനെ കുറെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നിരന്തരമായി നമ്മൾ ഈ നെഗറ്റീവ് വേർഡ്സിനെ കുറച്ചുകൊണ്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക്, നമ്മുടെ പഴയ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്ന മൈൻഡിലേക്ക് നമ്മൾ പുതിയ വേർഡ്സിനെ കൊടുക്കണം. ഇനി ഈ സബ് കോൺഷ്യസ് മൈൻഡിനെ എങ്ങനെ റീപ്രോഗ്രാം ചെയ്യാം, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും നല്ലത്. കാരണം വീഡിയോ ഭയങ്കരമായിട്ട് ലോങ് ആയി പോകും, നിങ്ങൾക്ക് ബോറടിക്കും. അതുകൊണ്ട് ഞാൻ അടുത്ത വീഡിയോയിൽ എങ്ങനെ നമ്മുടെ ഈ മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് ജീവിതത്തിന്റെ ഉയർച്ചയ്ക്ക് എന്തെല്ലാം ചെയ്യണം, നമ്മുടെ സപ്പോസ് നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമുക്കും നല്ല രീതിയിൽ ജീവിക്കാം, പ്രാരാബ്ധങ്ങളും കഷ്ടതയൊന്നുമില്ല. ഈ പ്രാരാബ്ധം എന്നുള്ള വാക്ക് നിങ്ങൾ പ്രത്യേകം ഓർത്തോളുക. കാരണം പ്രാരാബ്ധമില്ല, ധനികനായി ധനവാനായി ആരോഗ്യത്തോടെ എങ്ങനെ ജീവിക്കാം, ഇതെല്ലാം ചെയ്യാൻ, ഇതെല്ലാം നേടാൻ നമ്മുടെ ഈ സബ് കോൺഷ്യസ് മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്താൽ സാധിക്കും എന്നാണ് പറയുന്നത്. ഇത് സയന്റിഫിക്കലി പ്രൂവ്ഡ് ആണ്. അത് എങ്ങനെയെന്ന് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമസ്തേ.